പ്രിയരെ നമസ്കാരം. നമ്മൾ കമ്പം വരെ വന്നാണേ. അപ്പം ഈ കമ്പത്തെ ഈ മനോഹര കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. അന്നേരം നമ്മൾ വന്നപ്പം വേറൊരു രസമായിട്ട് കണ്ടു. ഇവിടെ കുറേ ചേട്ടന്മാർ നമ്മുടെ മീൻ മുഷിയാന്ന് തോന്നുന്നു, അത് കെട്ടിയിട്ട് പൊളിക്കുന്ന ഒരു ദൃശ്യം. ഏ ഇത് കണ്ടോ?
என்ன இது ஆட்டு ஆடு மாதிரி இல்லை, ஊற்றி சாப்பிடணும்.
ഇത് വിൽക്കാനാന്ന് തോന്നുന്നു, ഇത് എന്നാന്ന് അറിയില്ല. അതായത് എങ്ങനെ പിടിച്ചേ? വയലില്ല മുഷിയാ ഇത്.
ஆட்டுக்கறி மாதிரி இருக்கேன், எவ்வளோ கொடுத்துட்டு ஆட்டுக்கறி மாதிரி இருக்கேன்.
ഏ അവരങ്ങനെ മീൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
நம்ம சீக்கிரம் ஒரு கொட்டை இருக்குது ஆனைங்க. அன்னைக்கு அருவி கொடுத்தது ஆனப்பா.
ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അവർ ഇവിടുന്ന് ഈ വയലിൽ നിന്നെങ്ങാണ്ട് ഒരു മീനെ കിട്ടി അതിങ്ങനെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മനോഹരമായ ദൃശ്യങ്ങളാണ് കേട്ടോ ഇവിടെ. കമ്പത്താണ് സംഭവം ഇത് കണ്ടോ. അടിപൊളി ഏരിയ. നമ്മുടെ സന്തോഷമുണ്ട് കേട്ടോ കളത്തില്. ഏട്ടാ ഈ സ്ഥലം കണ്ടാ ഇതെന്നാ സംഭവം?
കണ്ടുപഠിക്കുക.
മീൻ റെഡിയാക്കുന്ന ഇങ്ങനെ ആശാൻ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ സെറ്റപ്പ് സ്ഥലമല്ലടാ. അടിപൊളി ഏരിയ. വാ ഇങ്ങോട്ട് വാ,
குடிச்சிட்டேன் வெட்ட அடிச்சு போய்
ക്യാമറ കൂടത്തിൽ ചാടിക്കോ.
நம்ம கூட்டிட்டு வருவோம்.
അടിപൊളി സ്ഥലമല്ലടാ. ഏ ഇത് കിടുക്കാച്ചി ഏരിയ ഇത് സംഭവം. നെല്ല് ഉഴുത് പാടമൊക്കെ ഉഴുത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക അല്ലേ? നെല്ല് വിളഞ്ഞ് കിടക്കുന്ന കാണുവാണെങ്കിലോ ഭയങ്കര സെറ്റപ്പായിരിക്കും അല്ലേ? എല്ലാം കൊയ്ത്ത് കഴിഞ്ഞ്.